Hello guys, welcome to an another video. നിങ്ങളൊരു microphone മേടിക്കാൻ നിൽക്കുന്ന ഒരാളാണെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈക്രോഫോൺസ്, അതിൻ്റെ ടൈപ്സ്, ആ ടൈപ്പുകൾ തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ ബെസ്റ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൈക്രോഫോൺസ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ how to make a cover song എന്നുള്ള വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ അറിയാതെ അറിയാതെ കവർ സോങ് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, അതിൽ ഞാൻ ചെയ്തിട്ടുള്ള പ്രോസസ്സ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങളൊരു മൈക്ക് വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പർപ്പസ് ആദ്യം മനസ്സിലാക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടായിരിക്കും മേടിക്കുക, അല്ലെങ്കിൽ ഒരു റെക്കോർഡിംഗ് പർപ്പസിനായിരിക്കും, അങ്ങനെ അല്ലെങ്കിൽ പോഡ്കാസ്റ്റിനായിരിക്കും. അപ്പോൾ ഈ പർപ്പസ് അനുസരിച്ച് ഈ മൈക്കുകൾ വേറെ വേറെ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ മൈക്രോഫോൺസ് രണ്ട് ടൈപ്സ് ആണുള്ളത്. ഒന്ന് കണ്ടൻസർ microphone, പിന്നെ ഒന്ന് ഡൈനമിക് microphone. നമ്മൾ സ്റ്റുഡിയോസിലെ കണ്ടൻസർ മൈക്രോഫോൺസ് ആണ് യൂസ് ചെയ്യുന്നത്. കണ്ടൻസർ മൈക്രോഫോൺസ് ഭയങ്കര സെൻസിറ്റീവ് ആണ്. അതായത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ ഫ്രീക്വൻസീസ് ഫുള്ള് കവർ ചെയ്യും. നിങ്ങളുടെ ആ റെക്കോർഡ് ചെയ്യുന്ന റൂമിൽ എന്തൊക്കെ സൗണ്ടുകൾ വരുന്നുണ്ടോ അതെല്ലാം കണ്ടൻസർ microphone ക്യാപ്ചർ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റുഡിയോസിൽ കണ്ടൻസർ microphone വെച്ച് കഴിയുമ്പോൾ റൂംസ് എല്ലാം അക്വസ്റ്റിക് ചെയ്യുന്നത്, ഐസൊലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മൈക്കിൽ മറ്റു ഏത് സൗണ്ടും വരാതെ നമ്മൾക്ക് ഏതാണോ റെക്കോർഡ് ചെയ്യേണ്ടത് ആ സൗണ്ട് മാത്രം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റൂം അക്വസ്റ്റിക് ആക്കുന്നത്. കണ്ടൻസർ microphone നമ്മൾ കൂടുതലായിട്ട് റെക്കോർഡിംഗ് പർപ്പസിനാണ് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു വോക്കൽ അല്ലെങ്കിൽ നിങ്ങളൊരു സിംഗർ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇൻസ്ട്രുമെൻറ്റ് റെക്കോർഡ് ചെയ്യാനോ പോഡ്കാസ്റ്റ് റെക്കോർഡ് ചെയ്യാനോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കണ്ടൻസർ മൈക്രോഫോൺസ് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഡൈനമിക് മൈക്രോഫോൺസ് ആണ്. ഡൈനമിക് മൈക്രോഫോൺസ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് സ്റ്റേജ് പെർഫോമൻസിനാണ്. അപ്പോൾ സ്റ്റേജിൽ നിങ്ങൾക്കറിയാം, നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഡ്രംസ് പ്ലേ ചെയ്യുന്നുണ്ടാവും, അതിൻ്റെ അപ്പുറത്തൊരു ഗിറ്റാർ പ്ലേ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഐസൊലേറ്റ് ചെയ്ത് നിങ്ങളുടെ വോയിസ് മാത്രം ക്യാപ്ചർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു മൈക്രോഫോണാണ് ഡൈനമിക് മൈക്രോഫോൺസ്. അപ്പോൾ ഡൈനമിക് മൈക്രോഫോൺസ് നമ്മൾ കൂടുതലായിട്ട് സ്റ്റേജ് പെർഫോമൻസിനാണ് യൂസ് ചെയ്യുന്നത്. കാരണം ആ മൈക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളുടെ മൈക്കിൻ്റെ ഫ്രണ്ടിൽ എന്താണ് വരുന്നത് അത് മാത്രമായിരിക്കും ക്യാപ്ചർ ചെയ്യുക. അതിന് ചു അതിന് ചുറ്റുമുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് സൗണ്ടോ അത് ക്യാപ്ചർ ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ഒരു ലൈവ് പെർഫോമൻസിനാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോഡ്കാസ്റ്റിനാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ മേടിക്കേണ്ട മൈക്കാണ് ഡൈനമിക് മൈക്ക്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ക്വസ്റ്റ്യൻ വന്നേക്കാം, ഡൈനമിക് മൈക്രോഫോൺസ് നമുക്ക് റെക്കോർഡിങ്ങിന് യൂസ് ചെയ്തുകൂടെ എന്നുള്ളത്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഡൈനമിക് മൈക്രോഫോൺസ് റെക്കോർഡിങ്ങിന് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സുകളെല്ലാം അവോയ്ഡ് ചെയ്യാം. പക്ഷേ കണ്ടൻസർ മൈക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലെസ് സെൻസിറ്റീവ് ആണ്. നമ്മൾ സംസാരിക്കുമ്പോൾ കണ്ടൻസർ microphone എല്ലാ ഫ്രീക്വൻസിനെയും എല്ലാ സൗണ്ടിനെയും കവർ ചെയ്യുമ്പോൾ ഡൈനമിക് microphone ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന സൗണ്ടിനെ മാത്രമായിരിക്കും ക്യാപ്ചർ ചെയ്യുക. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കണ്ടൻസർ മൈക്രോഫോൺസ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ first one A K G P one two zero, second one Behringer C one, third one Audio Technica A T two zero two zero, Fourth one Lewitt L T C two forty, fifth one Samson C zero one. ഇനി ബെസ്റ്റ് ആയിട്ടുള്ള ഡൈനമിക് മൈക്രോഫോൺസ് ഏതാണെന്ന് നോക്കാം. Shure S M fifty seven, Shure S M fifty eight, A K G D one one two, Sennheiser M D four two one. അപ്പോൾ ഈ പ്രോഡക്ട്സിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊരു സിംഗറാണ് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മ്യൂസിക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് recording, mixing, mastering, video production, music production, poster designing, ഇങ്ങനെ എല്ലാ സർവീസസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സർവീസ് അവൈൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്കൊരു ഹെൽപ്പാണ് ഇതിൽ വേണ്ടതെങ്കിൽ പോലും, ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനൊരു recording, mixing and mastering course provide ചെയ്യുന്നുണ്ട്. എടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you very much for watching this video. Next video ആയിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് പഴന്തമിഴ് പാട്ടടിയും എന്ന സോങ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്തത്, അതിൻ്റെ പ്രൊഡക്ഷൻ വർക്ക്, ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അങ്ങനെയുള്ള അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. Thank you for watching this video. Follow for more videos like this.